സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് അച്ചൻകോവിലിൽ സംഘടിപ്പിച്ചു. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത്, അച്ചൻകോവിൽ വനം ഡിവിഷൻ, പുനലൂർ ഭാരത് കണ്ണാശുപത്രിയും സംയുക്തമായാണ് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലേഖ ഗോപാലകൃഷ്ണൻ ക്യാമ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
Anchal block പഞ്ചായത്തിന്റെയും അച്ചൻകോവിൽ forest range ഓഫീസിന്റെയും ഭാരത് കണ്ണാശുപത്രിയുടെയും നേതൃത്വത്തിൽ അച്ചൻകോവിൽ മേഖലയിൽ I camp I camp നടത്തുകയാണ്.
വാർഡ് മെമ്പർ സാനു ധർമ്മരാജ് അധ്യക്ഷനായിരുന്നു. അച്ചൻകോവിൽ വനം ഡിവിഷൻ റേഞ്ച് ഓഫീസർ അരുൺകുമാർ സ്വാഗതം പറഞ്ഞു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് ബാബു, പ്രസാദ് പി നായർ എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഭാരത് eye hospital doctor Saleesh Ahmed awareness class നയിച്ചു.
I mean ആ പാർട്ടിക്കിൾ, ആ we call it foreign body, means foreign means പുറത്തുനിന്നുള്ളത്. ആ ഫോറിൻ ബോഡി കണ്ണിനകത്ത് വന്നു, അതിനായിട്ട് തിരുമ്മി. തിരുമ്മുമ്പോൾ നമ്മുടെ ഈ വണ്ടർഫുൾ വിൻഡോ ആണ് ആ കോർണിയ എന്ന് പറഞ്ഞ കൃഷ്ണമണി. ആ കൃഷ്ണമണി നല്ല സ്ക്രാച്ച് ഒക്കെ വന്ന് അതിനുശേഷം പ്രശ്നമാകുമ്പോഴാണ് നിങ്ങൾ നേരെ ഓടി ഹോസ്പിറ്റലിലേക്ക് വരുന്നത്. അത് എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ, ആദ്യം നിങ്ങളുടെ കണ്ണിൽ കുറച്ച് പൊടി പോയെന്ന് വിചാരിക്കാം. നമ്മുടെ കണ്ണിന് ഓട്ടോമാറ്റിക് വാഷിംഗ് മെക്കാനിസം ഉണ്ട്. തനിയെ കണ്ണുനീര് വരും. ഇത് ആക്ച്വലി വാഷിംഗ് മെക്കാനിസം. നമ്മൾ എന്ത് ചെയ്യണം? കണ്ണിൽ പൊടി വീണാൽ നമ്മൾ അല്പം കുനിഞ്ഞിട്ട് കണ്ണിനെ ഇങ്ങനെ വിടർത്തി പിടിക്കുക. സോ വാഷിംഗ് മെക്കാനിസം അതിനെ കൊണ്ടുപോകും. പക്ഷെ sometimes this particle trapped inside, so it not get washed away by itself. അപ്പൊ എന്ത് ചെയ്യണം? Just splash some water. Splash ചെയ്ത് നോക്കി, വന്നില്ല. എന്ത് ചെയ്യണം? Rush to the hospital, okay? തമിഴ്നാട്ടിലെ പല അത് ഈ ആ, കുഗ്രാമങ്ങളിലൊക്കെ ആ, ഈ കണ്ണിലുള്ള വി- കണ്ണിൽ വീണ പൊടിയെടുക്കാൻ ഒരു ട്രിക്കുണ്ട്. എങ്ങനെയെന്നറിയോ? അവിടെ ഒരു വയസ്സായ വ- ഒരു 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 ആ, ഒരു പാട്ടി ഉണ്ടാവും. ഏഹ് പാട്ടി നൽകിയാൽ ഈ പാട്ടി ഇങ്ങനെ അവിടെ മുറുക്ക് തുപ്പിക്കിരിക്കുന്ന സമയത്ത് ആരെങ്കിലും കണ്ണിൽ പൊടി പോയെന്ന് കഴിഞ്ഞാൽ അവരിങ്ങനെ അടുത്ത് പിടിച്ചിട്ട് ഈ കണ്ണ് തുറന്ന് നക്കിയെടുക്കും. ഓക്കെ, ഇവരുടെ ആ വെറ്റിലയും ചുണ്ണാമ്പും അവരുടെ ഉമിനീരൊക്കെ ചേർന്ന് വെച്ചിട്ടാണ് നക്കിയെടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ കണ്ണിൽ കോർണിയയിൽ സ്ക്രാച്ച് ഒന്നും ഇല്ലെങ്കിൽ it is safe. കോർണിയയിൽ scratch ഉണ്ടെങ്കിൽ അവിടെ ഇൻഫ്ലമേഷൻ ആയി, ഇൻഫെക്ഷൻ ആയി, പിന്നെ കണ്ണിന് അൾസറായി. That eye is
Reporter Sreehari J B, Achankovil.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.